കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് നൽകിയിരുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ച കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങൾ മുന്നോട്ട് വെച്ച 13 ആവശ്യങ്ങളുടെ ലിസ്റ്റ് നിറവേറ്റുന്നതുവരെ യാതൊരുവിധ സാമ്പത്തിക സഹായവും യൂണിവേഴ്സിറ്റിക്ക് നൽകില്ലെന്ന് അവർ പറഞ്ഞു. യൂണിവേഴ്സിറ്റിയിലേക്കുള്ള സംഭാവനകൾ നടത്തുകയാണെന്ന പ്രതിജ്ഞയിൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഏകപക്ഷീയമായി ഒപ്പുവെച്ചു. ഇത് സംബന്ധിച്ച് തങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ഒരു കത്തവർ യൂണിവേഴ്സിറ്റിക്ക് നൽകുകയും ചെയ്തു. യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് നെമറ്റ് മിനോഷെ ഷഫീഖിനെയും മറ്റ് ട്രസ്റ്റുകളെയുമാണ് കത്തിൽ അഭിസംബോധന ചെയ്യുന്നത്. ഇസ്രയേൽ സൈനിക അധിനിവേശത്തിൽ നിന്ന് പണം കണ്ടെത്തുന്ന സ്ഥാപനങ്ങളുമായി കൊളംബിയ യൂണിവേഴ്സിറ്റിക്ക് ബന്ധമുണ്ട്. നിരപരാധികളായ palestine ജനതയുടെ കൂട്ടക്കുരുതിയിൽ യൂണിവേഴ്സിറ്റിക്കും പങ്കുണ്ട്. അതിനാൽ യൂണിവേഴ്സിറ്റിക്ക് നൽകി വരുന്ന സാമ്പത്തിക സഹായം തങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് കത്താരംഭിക്കുന്നത്. ഇതുവരെ 1600 ഓളം വിദ്യാർത്ഥികൾ പ്രതിജ്ഞയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഒപ്പുവെക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പുതുതായി ഒപ്പുവെക്കുന്നവരുടെ പേരുകൾ കത്ത് പങ്കുവച്ച വെബ്സൈറ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. കത്ത് പ്രസിദ്ധീകരിച്ച സമയത്ത് യൂണിവേഴ്സിറ്റിക്ക് ലഭിക്കേണ്ടിയിരുന്ന ഏകദേശം 41 ദശലക്ഷം സാമ്പത്തിക സംഭാവനകളുടെ വരവ് കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ഇസ്രയേൽ വർണ്ണവിവേചനം, വംശഹത്യ, palestine അധിനിവേശം എന്നിവയെ അനുകൂലിക്കുന്ന, അവയ്ക്കായി ഒത്താശ നൽകുന്ന എല്ലാവിധ സ്ഥാപനങ്ങളിൽ നിന്നും യൂണിവേഴ്സിറ്റി തങ്ങളുടെ ബന്ധം പൂർണ്ണമായി നിർത്തണമെന്നാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം ന്യൂയോർക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ക്രൂരമർദ്ദനത്തിനിരയായ വിദ്യാർത്ഥികൾക്ക് ചികിത്സാ സഹായം യൂണിവേഴ്സിറ്റി നൽകണമെന്നും യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നെമറ്റ് മിനോഷി ഷാഫിയെ പുറത്താക്കണമെന്നുമാണ് മറ്റ് പ്രധാന ആവശ്യങ്ങൾ. മാസങ്ങളായി നീണ്ടു നിൽക്കുന്ന palestine അനുകൂല സമരത്തിൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റികൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പ്രക്ഷോഭങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പോലീസ് അതിക്രമിച്ച് കടക്കുകയും നിരവധി വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. തങ്ങൾ കഴിഞ്ഞ വർഷമായി 1.5 ദശലക്ഷം ഡോളർ ഫീസ് ഇനത്തിൽ നൽകിയിട്ടുണ്ടെന്നും അതെന്തിനാണ് വിനിയോഗിക്കുന്നതെന്നും തങ്ങൾക്ക് അറിയണമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു. യൂണിവേഴ്സിറ്റികളിൽ palestine അനുകൂല വിദ്യാർത്ഥികളോടുള്ള ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിനെതിരെയാണ് തങ്ങൾ ഈ പ്രക്ഷോഭം ആരംഭിച്ചതെന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലും ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും കൂട്ടക്കുഴിമാടങ്ങളാണ് കണ്ടെത്തുന്നത്. ആശുപത്രി കോമ്പൗണ്ടിൽ കണ്ടെത്തുന്ന മൂന്നാമത്തെ കൂട്ടക്കുഴിമാടമാണ് ഇത്. 49 മൃതദേഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തലയറുത്ത് മാറ്റിയ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ കൂട്ടക്കുഴിമാടമാണ് ഇത്. ഇസ്രയേൽ ക്രൂരത വെളിപ്പെടുത്തുന്നതാണ് കൂട്ടക്കുഴിമാടങ്ങൾ. ആശുപത്രിയിലേക്ക് ഇരച്ചുകയറിയ സൈന്യം ചികിത്സയിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. പലസ്തീനികളോടുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ക്രൂരതയുടെ കൂടുതൽ തെളിവാണ് പുതിയ കൂട്ടക്കുഴിമാടമെന്ന് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിലും പറയുന്നുണ്ട്. ആശുപത്രി ജീവനക്കാർ, രോഗികൾ, കുടിയിറക്കപ്പെട്ടവർ, സാധാരണക്കാർ, കുട്ടികൾ എന്നിവരാണ് കൊല്ലപ്പെട്ടവരിൽ ഏറെയും. ഗാസയിലെ ആശുപത്രികളിൽ കണ്ടെത്തിയ 7 കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇതുവരെ 520 മൃതദേഹങ്ങളെങ്കിലും പുറത്തെടുത്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൽഷിഫയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 400 പേർ കൊല്ലപ്പെട്ടതായും നൂറുകണക്കിന് ആളുകളെ കാണാതായതായും റിപ്പോർട്ടുകൾ പറയുന്നു. കൂട്ടക്കൊല ചെയ്ത് ഇസ്രയേൽ സൈന്യം കുഴിച്ചിടുകയായിരുന്നുവെന്നതാണ് ഗാസയിലെ ജനങ്ങൾ പറയുന്നത്. കൂട്ടക്കുഴിമാടമുണ്ടാക്കിയ ആളുകളെ കൊന്നു കുഴിച്ചു മൂടുന്നത് നേരിൽ കണ്ടതായ ആശുപത്രി ജീവനക്കാർ മാധ്യമങ്ങളോടാണ് ഇപ്രകാരം പറഞ്ഞത്. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 34,904 ആയിരിക്കുകയാണ്. News desk, Keralakaumudi.